അങ്ങനെ നമ്മൾ കല്ലാറൊക്കെ കണ്ട് മുന്നോട്ട് നടന്നു വന്നപ്പോൾ അവിടെ മാനിൻ്റെ പടം, മാനിനെയൊക്കെ കാണുമെന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചേക്കുന്നു. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി ഒരു 50 രൂപ പാസ് എടുത്ത് നമ്മളവരെ കാണാൻ അങ്ങോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് ചെന്നപ്പോൾ ഉണ്ടൊരു കേഴ, കേഴയെന്നും പറയും പ്ലാവെന്നും പറയും. 50 രൂപ പാസ്സാന്നേ, ഒരാൾക്ക് 50 രൂപയാന്നേ. ഞങ്ങൾ പാസ്സെടുത്തവരെ കാണാൻ പോയി. അകത്തോട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേരുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളും കയറി ഇവരെ കണ്ട്, അവരൊരു ഫാമിലിയാന്ന് തോന്നുന്നൊരു 3-4 പേരുണ്ടായിരുന്നു. അവരിവിടെ കൊടുത്ത പച്ചപ്പ് പോച്ചയൊക്കെ കഴിച്ച് ഇങ്ങനെ അവർ സന്തോഷമായിട്ട് നിൽക്കുന്നു. അപ്പം നമ്മളോടൊരു കുശലമൊക്കെ ചോദിച്ച് അവർ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം നമ്മളങ്ങ് പോയി. അവർ വലിയ പുള്ളികളാണ്. പിന്നെ നമ്മൾ അവരോട് ശല്യപ്പെടുത്താൻ നിന്നില്ല. അപ്പം നമ്മളങ്ങ് പോയി. നമ്മളവിടുന്ന് ഇച്ചിരി മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ കുറേ മാൻകൂട്ടം കണ്ടായിരുന്നു. അപ്പം നമ്മൾ മാനെ കാണാനായിട്ട് നമ്മൾ മുന്നോട്ടങ്ങ് നടന്ന്. അവർ നമ്മളെ മൈൻഡ് ചെയ്യാഞ്ഞുകൊണ്ട് നമ്മളും അവരെ മൈൻഡ് ചെയ്തില്ല. അപ്പം നമ്മളങ്ങ് പോവാന്നേ. അവരവിടെ എന്തിന്നോട്ട് അവരെ നമ്മൾ ശല്യപ്പെടുത്തണ്ട. പിന്നെ നമ്മൾ മുന്നോട്ട് നടന്നപ്പോൾ കുറേ വൃക്ഷങ്ങൾ കണ്ട് അതിൻ്റെയൊക്കെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ ഇവിടെ വനത്തിലൊക്കെ ഉള്ള വൃക്ഷങ്ങളാണ്. പിന്നെ കുറേ അങ്ങോട്ട് ചെന്നപ്പോൾ മാന്, പുള്ളിമാൻ, കലമാൻ, വലിയ കൊമ്പൊക്കെയുള്ള മാനവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ വിശേഷമൊക്കെ ചോദിച്ച് മുന്നോട്ട് പോവാന്നേ. അപ്പോൾ പുള്ളിയോട് ഞങ്ങൾ ചോദിച്ചു, ഫുഡൊക്കെ എങ്ങനെയുണ്ട്, സുഖമാണോ, എന്തേലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് മുന്നോട്ട് പോകാമേ.